നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഒരു പപ്പങ്ങായി വെച്ചിട്ട്, ഞാൻ ഇതിനെ പപ്പങ്ങായി എന്നാണ് പറയല്, നമ്മളിങ്ങോട്ടേന് പപ്പങ്ങായി എന്ന് പറയും. പിന്നെ ഇതിനൊന്ന് കപ്പളങ്ങാന്നുണ്ട്, പപ്പായ ഉണ്ട്, ഓമക്ക എന്തത് അങ്ങനെ എന്തെല്ലാം പേരുണ്ടല്ലേ. പക്ഷെ ഞാൻ പപ്പങ്ങായി എന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ സംഭവം എന്താന്ന് ഇതാണെന്നുള്ളത്. അപ്പൊ ഇത് വെച്ച് നമുക്കിന്നൊരു പച്ചടി ഉണ്ടാക്കാം. അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം നമുക്ക്. നമുക്കുണ്ടല്ലോ ഇതിനിങ്ങനെ ഒരു ഇതായി ഇങ്ങനെ ഒരു പാല് വരുന്നില്ലേ, അപ്പൊ അതിന് നമ്മ ഇങ്ങനെ ഇങ്ങനെ ചെറുങ്ങനെ കൊത്തിട്ടിട്ട് ഇങ്ങനെ കൊത്തിട്ട് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് സമയം നമുക്കിതിങ്ങനെ വെക്കാം. വെച്ച് കഴിയുമ്പോ ഉണ്ടല്ലോ ഇതിന്റെ ഇതെല്ലാം ഈ പാലെല്ലാം ഇതാ അതല്ലേ ഇങ്ങനെ പാല് പോകുന്നുണ്ടാ, ഇങ്ങനെ കൊത്തിട്ടിട്ട് വെക്കാം. അപ്പൊ ഇത് പാലെല്ലാം ഇങ്ങനെ പുറത്തേക്ക് പോകും. എന്നിട്ട് നമുക്കൊന്ന് കഴുകിയിട്ട് മുറിക്കുമ്പോ നമുക്ക് ഇതിന്റെ ഈ സാധനം ചേന, ഞാൻ ചേന എന്ന് പറയും, നിങ്ങൾ പറയുന്നത് എനിക്കറിയില്ല. അപ്പൊ ഈ സാധനം നമ്മളെ കൈക്ക് പറ്റുമ്പോണ്ടല്ലോ അങ്ങനെ കൈക്ക് പൊള്ളുന്ന ഒരു രീതിയിലാണ്. അപ്പൊ അതെല്ലാം ഒന്ന് പോയി കിട്ടും. എന്നിട്ട് കഴുകിയെടുത്ത് നമുക്ക് ഇതിന്റെ ചൂളി ചെത്തിയെടുക്കാം. ചൂളി തൊലി തൊലി ചെത്തിയെടുക്കാം. ഇപ്പൊ ഇതിന്റെ ചേനയെല്ലാം ഏറെക്കുറെ പോയിട്ടുണ്ട്. നമുക്ക് ഇനി പിന്നെ ഒന്ന് മുറിച്ചിട്ട് ഇതിന്റെ തൊലി ചെത്തിയെടുക്കണം. നല്ലോണം മൂത്ത വെപ്പങ്ങായി ഇത്. നമുക്ക് ഒരു കഷ്ണം മതി പച്ചടി ഉണ്ടാക്കാൻ. ഇത്ര വളഞ്ഞത് വേണമെന്നില്ല, പച്ചടിക്ക് കുറച്ച് ഇളയതാണ് നല്ലത്. പക്ഷെ ഇത് കുറച്ച് വളഞ്ഞു പോയി. നമുക്കിതിന്റെ തൊ കുരുവെല്ലാം കളഞ്ഞ് ചൂളി ഇങ്ങനെ തൊലി ഒന്ന് ചെത്തിയെടുക്കണം. തൊലി ചെത്തി കളഞ്ഞിട്ട് ഇങ്ങനെ ചെറുങ്ങിയതായിട്ട് മുറിച്ചെടുക്കണം. ഈ പപ്പങ്ങായുടെ കറ നമ്മളെ കൈക്ക് പറ്റുന്നത് കൊണ്ട് ഇത് വെക്കാൻ ഭയങ്കര മടിയല്ലേ. എനിക്കെല്ലാം ഇത് മുറിക്കാനേ മടിയല്ലേ, ഈ കറ കൈക്ക് പറ്റുന്നത് കൊണ്ടാണ്. കൈക്ക് പറ്റി കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ ഇങ്ങനെ പൊള്ളി അണക്കിയാവുന്നത്. അപ്പൊ ഇതിപ്പോ നമ്മ ഇങ്ങനെ കണ്ടില്ലേ, ഇപ്പൊ അങ്ങനെ അതിന്റെ കറ വരുന്നില്ലല്ലോ. അത് നമ്മ അടുക്ക അതിനെ ചെറിയ തോതിൽ ഇങ്ങനെ കൊത്തിട്ട് വെച്ചിട്ട് ഒരു അഞ്ചു മിനിറ്റ് ഇത് കഴുകി കളയുമ്പോ അത് എല്ലാം പോയി. ഇപ്പൊ പ്രശ്നമില്ല, മുറിക്കുമ്പോ അതിന്റെ ചെന വരുന്നില്ല കണ്ടില്ലേ. അപ്പൊ അത് അറിയാത്തവർക്കൊന്ന് അങ്ങനെ ചെയ്തോട്ടാ. അപ്പൊ ഇതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് നമുക്കിത് മുറിച്ചെടുക്കാം. നമ്മുടെ പപ്പങ്ങായി ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. പപ്പങ്ങായി പച്ചടി, പപ്പങ്ങായി എന്ന് പറഞ്ഞത് പപ്പായ, പപ്പായ പച്ചടിയാക്കാൻ. ഇതിൽ ചേർക്കാൻ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിനെ അരക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽമുറി തേങ്ങ, രണ്ട് പച്ചമുളക്, ജീരകം, കറിവേപ്പില, കടുക്, പിന്നെ തൈരും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം.
പപ്പങ്ങായി വേവിക്കാൻ വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ കുഞ്ഞായിട്ട് മുറിച്ചതാണ് ഇത്, കണ്ടില്ലേ? ചെറിയ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിക്കണം. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഈ കഷ്ണത്തിന് പിടിക്കാൻ വേണ്ടി മാത്രം മതി. പിന്നെ നമുക്ക് വേണമെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം. ലേശം വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിനി അടച്ചു വെച്ചിട്ട് വേവിക്കാം. ചെറിയ സിമ്മില് വെന്താ മതി. പെട്ടെന്ന് വെന്തിട്ട് ഇങ്ങനെ പപ്പായ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പൊ അങ്ങനെ വെന്ത് ഫുള്ള് വെന്തിട്ട് വരുമ്പോ അങ്ങനെ ആയിക്കൂടാ. സിമ്മില് തീ വെച്ചിട്ട് പതുക്കനെ വേവിച്ചെടുക്കാം നമുക്കിത്. അത് വെന്ത് വരുമ്പോഴേക്ക് നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കാം. തേങ്ങ, കറിവേപ്പില, പച്ചമുളക്, ജീരകം, കടുക് ഇതെല്ലാം കൂടി നമുക്ക് അരച്ചെടുക്കാം. ഈ കറിവേപ്പില നമുക്ക് അതിലേക്ക് ഇടാം ഇപ്പൊ തന്നെ. അതായത് ഇടാൻ വേണ്ടി എടുത്ത് വെച്ച കറിവേപ്പിലയാണ് ഈ അരക്കേണ്ടത്. ഇതുണ്ട്. അപ്പൊ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. വെള്ളം വറ്റിയിട്ടുണ്ട്. ഇത് പാകത്തിന് വെന്തിട്ടുണ്ട് അല്ലേ? ഉടഞ്ഞിട്ടുമില്ല, വെള്ളം വറ്റിയിട്ടുമുണ്ട്. ഇനിയിപ്പോ ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇതിന്റെ ഒരു തേങ്ങയുടെ ആ ഒരു പച്ചച്ചവ മാറും വരെ നമുക്ക് ഇതിലിട്ടിട്ട് ഒന്ന് സിമ്മിൽ വെച്ചിട്ട് ഒന്ന് ഇത് തേങ്ങ അരച്ചതിന്റെ വെള്ളം ലേശം കൂടി ചേർത്ത് കൊടുക്കാം അതിൽ. ഇനി ഈ പച്ചച്ചോയ മാറും വരെ ഒന്ന് ചെറിയ തീയിൽ വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം നമുക്കിത്. തൈര് കൂട്ടിയിട്ട് പിന്നെ നമ്മൾ തിളപ്പിക്കണ്ട. നമ്മൾ ഇത് ഈ ഇതിന്റെ തേങ്ങയുടെ പച്ചച്ചോയ മാറിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് തൈര് കൂട്ടാം. സിമ്മിലാണ് തീയിലത്. കുറച്ച് സമയം നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തൈര് കൂട്ടാം. ഇതൊരു അഞ്ച് മിനിറ്റ് ആയിട്ട് നല്ല പാല് ചൂടായിട്ടുണ്ട്. ഇത് ചൂടായതല്ല, ചെറിയ ചെറിയ കുമ്പള കുമ്പളായിട്ട് ഇതായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തീ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്ത് നമുക്ക് തൈര് കൂട്ടി കൊടുക്കാം. ഇത് ഞാൻ മിക്സിയിലിട്ട് അടിച്ചിട്ടാ, ഇങ്ങനെ തന്നെ ചെറിയൊരു സ്പൂണ് വെച്ചിട്ട് ഇളക്കി ഇതാക്കിയതാണ്. മിക്സിയിലിട്ടാൽ അത് മോര് പോലെ ആയിപ്പോവും. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉടച്ചെടുത്തതാണ്. ഈ തൈരിലിട്ട് ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഇനി നമുക്ക് ഇതിലേക്ക് താളിച്ചിടണം. നല്ല ഇതല്ലേ, നല്ല ഇതായിട്ടുണ്ട്. ഇതിൽ ഇപ്പൊ ഉപ്പ് പറ്റിയിട്ടുണ്ടായില്ല, നമുക്ക് ലേശം വേണമെന്നെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പ് പറ്റിയില്ല, ലേശം ഉപ്പിട്ട് കൊടുക്കാം. താളിച്ചിടാൻ വേണ്ടി ഒരു ചീനച്ചട്ടി എടുത്തിട്ടാം. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വരുന്നുണ്ട്. ഇത് നമുക്ക് അതിൽ താളിക്കാനുള്ളതാണ്. ഒരു ചെറിയ രണ്ട് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, വറ്റൽമുളക്, കടുക്, ഇത്ര പറയിട്ട് നമുക്ക് താളിക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. മുളകും കറിവേപ്പിലയും കൂടി ഇടാം. കറിവേപ്പില കഴുകിയതുകൊണ്ട് ആ വെള്ളത്തിന്റെ ഇത് പൊട്ടുന്നു. നമ്മളെ വളപ്പൊന്ന് പറിച്ച് തന്നെയാണ് കറിവേപ്പില, എന്നാലും അത് കഴുകാതെ ഉപയോഗിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അത് അതിന്റെ വെള്ളപ്പശ ഉണ്ടായതുകൊണ്ട് പൊട്ടുന്നത്. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടാ. പപ്പായ വെച്ചിട്ട്, എന്റെ പപ്പങ്ങായി പപ്പങ്ങായി വെച്ചിട്ട് നിങ്ങളെ പപ്പായ പപ്പായ വെച്ചിട്ട് ഒന്നിങ്ങനെ പച്ചടി ഉണ്ടാക്കി നോക്കട്ടാ. നല്ല ടേസ്റ്റിലെ ഇതാണ്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് ചെരിഞ്ഞു കൊടുക്കാം. കണ്ടില്ലേ, നല്ലൊരു പപ്പങ്ങായി പച്ചടി അഥവാ പപ്പായ പച്ചടി. അപ്പൊ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.